ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത, ജർമ്മൻ വിസ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പ്രതിയുടെ അമ്മയ്ക്കെതിരെയും കേസ്. Kozhikode കൂരാച്ചുണ്ട് സ്വദേശി ആൽബിന്റെ മാതാവ് എൽസമ്മയ്ക്കെതിരെയാണ് കേസ്. അയർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ കോട്ടയം വെസ്റ്റ് പോലീസും Kozhikode കോടഞ്ചേരി പോലീസും കേസെടുത്തിട്ടുണ്ട്. സിനോയ് തോമസ് ഉണ്ട്. സിനോയ് തോമസ്, കുടുംബമായിട്ട് ഇങ്ങനെയാണോ?
അരുൺകുമാർ, ആൽവിൻ കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുകയാണ്. ഇതിനിടയിലാണ് അമ്മയായ എൽസമ്മയ്ക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. Kozhikode ആ, കോടഞ്ചേരി പോലീസും കോട്ടയം വെസ്റ്റ് പോലീസുമാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ആൽവിൻ തന്നെയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിയാണ് അമ്മയായ എൽസമ്മയുള്ളത്. അതായത് അയർലൻഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ തട്ടിയെടുത്തുന്ന കേസിലാണ് ആ, കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ജർമ്മനിലെ ആ, ജർമ്മനിയിൽ ആ, നേഴ്സിംഗ് കോഴ്സിന് പ- ചേർക്കാൻ വേണ്ടി ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ വാങ്ങിയ ശേഷം വിസയോ മറ്റും നൽകിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടഞ്ചേരി പോലീസും കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ നിലവിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് ആറ് കേസുകളാണ് വിവിധ ജില്ലകളിൽ പോലീസ് എടുത്തിരിക്കുന്നത്. നേരത്തെ കൂരാച്ചുണ്ട് പോലീസ് മൂന്ന് കേസുകൾ എടുത്തിരുന്നു. അതിലാണ് ഇപ്പോൾ റിമാൻഡിലായി ആൽവിൻ ജയിലിൽ കഴിയുന്നത്. Kozhikode സിറ്റി പോലീസും വ്യാജരേഖ നിർമ്മിച്ചതിന് ആൽവിനെതിരെ കേസെടുത്തിരുന്നു. അങ്ങനെ സംസ്ഥാന വ്യാപകമായി വിവിധ ജില്ലകളിൽ അയർലൻഡിലേക്കും യു കെയിലേക്കും കാനഡയിലേക്കും ജർമ്മനിയിലൊക്കെ തന്നെ വിസ വാഗ്ദാനം ചെയ്ത് ജോലിയും ഒപ്പം തന്നെ വിവിധ കോഴ്സുകളിൽ പഠിക്കാൻ വേണ്ടി വിസ ആ, വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന നിരവധി പരാതികൾ വരുന്നുണ്ട്. അതിലാണ് വിവിധ ജില്ലകളിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വ്യാജമായി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയെന്ന ആ, പരാതിയിലാണ്, ഒരു അഭിഭാഷക പരാതിയിലാണ് Kozhikode ടൗൺ പോലീസും ഇതിനു മുൻപ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും അമ്മയും മകനും നടത്തിയ ഒരു സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയെ കൂടി ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്.
ശരി, ഓക്കെ, thank you.
അരുൺകുമാർ.
സിനോജാണ് വിവരങ്ങൾ നൽകിയത്.